ഇന്നത്തെ നമ്മുടെ പരിപാടി എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവ് പോലെ വെള്ളം മാറ്റലൊന്നും നടന്നില്ല. കാരണം കറണ്ടിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് ടാങ്കുകളൊന്ന് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നമ്മുടെ മാൾബറോ റെഡിൻ്റെ ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ നമ്മൾ ഒന്ന് മാറ്റിയിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ കിടന്നിരുന്ന ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഈ കാണുന്ന സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളവരെല്ലാവരെയും പിടിച്ചു. ഇപ്രാവശ്യം മാൾബറോ റെഡിന് കൗണ്ട് വളരെ കുറവായിരുന്നു. കുട്ടികളെ ഏകദേശം ഒരു 100-100 കുട്ടികളുണ്ടാവുള്ളൂ. അതിൽ കുറേയേറെയൊക്കെ റെഡ് കളറ് ചെറുതായിട്ട് കയറി വരുന്നുണ്ട്. ബാക്കിയൊക്കെ ഇനി പതുക്കെ റെഡ് കളറ് കയറുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോൾ ഒരു 100 പീസോളം നമ്മുടെ ഇപ്പോൾ നിലവിലിപ്പോൾ കിട്ടിയിട്ടുണ്ട് ആ ടാങ്ക് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവരെ നമ്മൾ വേറൊരു ടാങ്കിലേക്ക് മാറ്റുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ മുമ്പ് മാൾബറോ റെഡ് കിടന്നിരുന്ന ടാങ്കുകളാണ്. അപ്പോൾ അതിലേക്ക് അവരൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ ആ ടാങ്ക് കാലിയായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ ആ ടാങ്കിലേക്ക് മാറ്റുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇനി ഈ ടാങ്കിൽ ഏകദേശം ഒരാഴ്ച ഒന്നര ആഴ്ച കിടക്കുമ്പോഴേക്കും അവർ സെയിലിനുള്ള പരുവത്തിലേക്ക് എത്തും. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം മാൾബറോ റെഡ് നമ്മുടെ കയ്യിൽ കുട്ടികൾ അവൈലബിൾ ആയിരിക്കും. ഇപ്പം നിലവിൽ അതിൻ്റെ കുട്ടികളൊന്നും തന്നെ സ്റ്റോക്കില്ല. ഇപ്പോൾ ഈ കാണുന്ന ചെറിയ കുട്ടികളാണ് ഇപ്പോൾ വിരിഞ്ഞിറങ്ങി ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അവരെല്ലാം നമ്മൾ ഒന്ന് ഗ്രോത്ത് വരുന്നതിന് വേണ്ടി വേറെ ടാങ്കിലേക്ക് മാറ്റിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ ടാങ്ക് ക്ലീനാക്കിയതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ വൈറ്റ് ക്രേ ഫിഷ് ഒരെണ്ണം എഗ്ഗൊക്കെ ആയി വിരിഞ്ഞ് കുട്ടികളെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ദിവസങ്ങളിൽ. അവർ 3-4-5 ദിവസം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഫീമെയിൽ ക്രേ ഫിഷിൻ്റെ വയറിൻ്റെ അടിഭാഗത്ത് കുറച്ച് കുട്ടികൾ കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി അവളെ ആ ടാങ്കിലിടുന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ആ കുട്ടികൾ വിട്ടു പോകാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികളും കൂടി അവരുടെ വയറിൻ്റെ അടിഭാഗത്ത് പിടിച്ച് പറ്റിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അവളെ മാറ്റിയിടും. അപ്പോൾ അതിന് മുമ്പ് ആ വയറിൻ്റെ അടിഭാഗത്തുള്ള ബാക്കി കുട്ടികളെ നമ്മൾ ആ വെള്ളത്തിൽ തന്നെ ഒന്ന് വിടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ അവളുടെ വയറിൻ്റെ അടിഭാഗത്ത് നിന്ന് ഏതാണ്ട് എല്ലാ കുട്ടികളും പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഒന്നോ രണ്ടോ എണ്ണം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ ഈ പ്രാവശ്യത്തെ ഫ്രീ ആയി. അപ്പോൾ അതിന് ശേഷം അവളെ നമ്മൾ ഇപ്പോൾ ഏതാണ്ട് വയറിൻ്റെ അടിഭാഗത്ത് കുട്ടികളൊക്കെ പോയി തീർന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളെ നമ്മളിനി ആ ടാങ്കിൽ ടബിലേക്ക് തന്നെ വിട്ടതിന് ശേഷമുള്ള കാഴ്ച ഇനി കാണുന്നത്. അത്യാവശ്യം വൈറ്റ് ക്രേ ഫിഷിന് കുട്ടികൾ ഒരുപാടുണ്ട് ഇപ്രാവശ്യം. ഏകദേശം 200-ന് മുകളിൽ തന്നെ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് ഈ പാത്രത്തിൽ പിടിച്ചിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ അത് വൈറ്റ് കളറ് കാണാൻ വേണ്ടിയിട്ടാണ് ഈ റെഡ് പാത്രത്തിലാക്കുന്നത്. അപ്പോൾ ആ റെഡ് പാത്രത്തിലേക്ക് കുറച്ച് നമ്മൾ പിടിച്ചിട്ടതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അത്യാവശ്യം കൗണ്ട് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. വൈറ്റ് ക്രേ ഫിഷ് നമ്മളിൽ ഇതുവരെ ബ്രീഡ് ചെയ്ത് ഇറങ്ങിയിട്ട് കുട്ടികളെ ഇതുവരെ കുറവ് കിട്ടിയിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ക്വാണ്ടിറ്റിയോട് കൂടി കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും ഒരു 200-ന് മുകളിൽ കുട്ടികളുണ്ട്. ആ ടബിൽ അത്യാവശ്യം കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെല്ലാം തന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റി. ഏകദേശം ഇനിയൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇവരും സെയിലിന് റെഡിയാവുന്നതാണ്.